ही अस्पदि एद्रवंता इम्रज्ञाप निक्चरास्तं दारा इदां द्रवंत द्रवम्मा समूर तमस्त शिवमस्तो सुप्रदिष्टिदा वस्तों अं नबु नबु बबलिजाय मानु नाति समदत्तामितक्रीबागं दीनिप्योऽं दुरां यायमिन्दमात्रिक्षमायोऽं शदामा नबुबदि शदाय पुरुषे शदेन्द्रय आयि स्त्रीमेन्द्रय प्रतिदिष्टदेवं गैरक പുഷ്പ പൂജയാമേ ഓം ശ്രീയൈ നമ ഓം ഉമാ നമ ഓം ഭാരമ ഓം ഭദ്രാ നമ ഓം ശർവാീ നമ ഓം വിജയായ നമ ഓം ജയായ നമ ഓം വാണിയേ നമ ഓം സർവദായ നമ ഓം ധൗരീ നമ ഓം വരാഹയമ കമലപ്രിയയ നമ ഓം കാതായ നമ സരസ്വത്മം കമലായ നമ മായാതം അപരാ അജായ നമ ശല്യമ ശിവായേ നമ ചണ്ണ്ടേരവുണ്ടല്യമ വൈഷ്ണവ്യേ നമ കിയാമ മധുമതേ നമ ശിവ ശുഭായ നമ ഗിരിജം അംബിക്കയ നമ താരായ നമനോദരീരമഹ അപർ നമ ലൈ നമ ദാത്രീരമഹ കുമാര്യ നമുക്ക് വഹം ശാം വഹീരമൈത്രേരമഹ ന്നേത്രയമഹ വിഷരമ ആര്യാമം ഇൻകാരമോദിന്യമ സുതിലായ നമം അച്ചായ സൂക്ഷ്മയം ശോഭായ നമ പരാത്വർായ അരപ്രിയയ മഹാലമ മഹാസിവാഹായ മനോന്മായാ ത്രിലോകാലിന്യ ഉദ്ഭൂതായം ദിവരാന്തായം ഋഷക്ഷേ നമ ത്രിപാദായം ദുർഗായം ബ്രാഹ്മീനെ ियाल <laughs> ಮದ್ ಬಂಡವಾ ಗೋವಿಂದಾ ಆನಾದ ರಕ್ಷಕ ಗೋವಿಂದಾ ಅರೇ ನಮ ಪಾರ್ವತೀ ಪತಯೇ ಅರಹರ ಮಹಾದೇವ ಶಂಭೋ